ഇന്നാണ് ബജറ്റ് അവതരണം. മൂന്നാം മോദിസർക്കാരിന്റെ ആദ്യത്തെയും നിർമ്മലാ സീതാരാമന്റെ ഏഴാമത്തെയും കേന്ദ്ര ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള മാർഗരേഖയാണ് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബജറ്റ് എന്നും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത് ഭാരത് എന്ന സ്വപ്നത്തിന്റെ തറക്കല്ലാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബജറ്റ് സമ്മേളനം സർഗാത്മകമായിരിക്കണമെന്നും ജനങ്ങളുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് ഒന്നിച്ചു നിൽക്കണമെന്നും മോദി വ്യക്തമാക്കി. അമൃതകാല സുപ്രധാന ബജറ്റായിരിക്കും ഇത്. ബജറ്റ് സമ്മേളനം സുഗമമായി കൊണ്ടുപോകാൻ എല്ലാ ജനപ്രതിനിധികളും സഹകരിക്കണമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്കുള്ള റോഡ് മാപ്പ് കൂടിയാണ് ഈ ബജറ്റ്. ജനങ്ങളുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്നും വിദ്വേഷം മാറ്റിവെച്ച് പ്രതിപക്ഷം സഹകരിക്കണമെന്നും മോദി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലത്തെ ഇടക്കാല ബജറ്റ് ഫെബ്രുവരി ഒന്നിന് ധനമന്ത്രി അവതരിപ്പിച്ചിരുന്നു. രാജ്യത്തെ സാമ്പത്തിക നില ശക്തമെന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ട്. ആഗോളതലത്തിലെ വെല്ലുവിളികൾ നേരിടാൻ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം ശക്തമാണ്. രണ്ടായിരത്തി ഇരുപതിനേക്കാൾ ഇരുപത് ശതമാനം വളർച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൈവരിച്ചിട്ടുണ്ട്. വിലക്കയറ്റം നിയന്ത്രണ വിധേയമാണ്. കഴിഞ്ഞ നാല് സാമ്പത്തിക വർഷങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിരക്കാണ് പണപ്പെരുപ്പമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമ്പത്തിക സർവേ റിപ്പോർട്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ലോക്സഭയിൽ വെച്ചു. സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആറ് ദശാംശം അഞ്ചിനും ഏഴ് ശതമാനത്തിനും ഇടയിൽ ജി ഡി പി വളർച്ച നേടുമെന്നും സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഏഴ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യ എട്ട് ദശാംശം രണ്ട് ശതമാനവും വളർന്നിരുന്നു. ഇന്ത്യ നടപ്പു വർഷം ഏഴ് ദശാംശം രണ്ട് ശതമാനം വളരുമെന്നാണ് സർവേ ബാങ്ക് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ ഏഴ് ശതമാനം വളരുമെന്ന് അടുത്തിടെ I M എഫും ഏഷ്യൻ വികസന ബാങ്കും വിലയിരുത്തിയിരുന്നു. ഇന്ത്യ വികസിത രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് കുതിക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് എട്ട് ശതമാനം വളർച്ച നേടിക്കഴിഞ്ഞതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്നലെ ആരംഭിച്ച പാർലമെന്റ് സമ്മേളനം ഓഗസ്റ്റ് പന്ത്രണ്ടിന് അവസാനിക്കും. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്.